ടെസക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഒരു പാർക്കിൽ പോയിട്ടാണ് ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡേ മൊത്തം ഭയങ്കര ഫണ്ണായിരുന്നു. ഒത്തിരി ഗെയിംസും പിന്നെ വോളിബോളും സാറ്റും പിന്നെ അങ്ങനെ പല ഗെയിംസ് ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു ഡേയും. അപ്പോൾ ഇതാ ഇപ്പോൾ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടിങ് ഇതിലാണ് ഞങ്ങൾ ഈ പാർക്കിൽ വന്നിട്ട് അവിടുത്തെ ഉള്ള പിന്നെ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഡെക്കറേഷനൊക്കെ റെഡിയാക്കുകയാണ് ഹാപ്പി ബർത്ത്ഡേയുടെ. അത് കഴിഞ്ഞിട്ട് സാറ്റ് കളിയാണ് ഫസ്റ്റ് കളിക്കുന്ന കളി. അപ്പോൾ സാറ്റ് കളി നമ്മൾ ചെറുപ്പകാലത്തിൽ കളിച്ചിട്ടുള്ള ഏറ്റവും ഇഷ്ടമുള്ള, എനിക്കിഷ്ടമുള്ളൊരു ഗെയിമായിരുന്നു സാറ്റ് കളി. വീണ്ടും അതൊക്കെ ഒന്ന് എടുത്ത് എന്താ പറയുക കളിക്കാൻ പറ്റിയപ്പോൾ ഒത്തിരി സന്തോഷം, ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്തു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. ഒരു ചെറിയ സ്ട്രീമൊക്കെ നമ്മൾ ഈ പാർക്കിലൂടെ തന്നെ ഒഴുകുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ് ടെസക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ പിക്ക് ചെയ്തത്. അടിപൊളി വൈബായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ സാറ്റ് കളിയാണ് കേട്ടോ. കിടിലൻ സാറ്റ് കളിയായിരുന്നു. വാശിയോടുള്ള ഈ സാറ്റ് കളി ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
You wait. I get you.
Okay, start counting.
Okay. 1, 2, 3, 4, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 20.
24 ആയപ്പോഴത്തേക്ക് തന്നെ എല്ലാവരും ഒളിച്ചു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെടും. ചെറിയൊരു പ്ലേസ് അല്ല, വളരെ എന്താ പറയുക കാടൊക്കെ ഉള്ളൊരു സ്ഥലമാണ്.
കണ്ണ് എന്തൊക്കെയാ ഇങ്ങനെ അമുക്കി.
അപ്പോൾ എവിടെ ഇത്രയും പേര് പോയി ഒളിച്ചൊന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബിഗ് ടാസ്ക് തന്നെയാണ്. നോക്കാം എങ്ങനെ മുന്നോട്ട് പോകുന്നു.
Oh my God! Oh my God! I see you. Who is that? Ajit, who is that? I can't see. Anush, I saw you there. Huh? Who's there, Anush? I saw you. I'm only running. Someone will come.
ആ, അനുഷനെ കണ്ടുപിടിച്ചു അല്ലേ?
He came out because I shouted, I think.
പറഞ്ഞേ.
Anush is sat there.
Sat.
എന്തു പറ്റി?
അവിടെ എന്തെല്ലോ കടിക്കുന്നുണ്ട്, ഇരിക്കാൻ പറ്റുന്നില്ല. ഇല്ല, എന്തോ ജീവനെ കണ്ട് എനിക്ക് ഇറങ്ങി.
ശരിക്കൊരു ഫോറസ്റ്റ് തന്നെ പോലെയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മുയലോ അങ്ങനത്തെ ചെറിയ ചെറിയ എന്താ പറയുക ജീവികളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ദാ ഇങ്ങനത്തെ സ്ഥലത്താണ് ഇവർ ഒളിച്ചിരിക്കുന്നത്. നോക്കാം എല്ലാവരെയും കണ്ടുപിടിക്കുമെന്ന്. കുറച്ച് പേരൊക്കെ വന്ന് സാറ്റടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. അവിടെ ഉണ്ട് ഒരാള്.
ധൈര്യമായിട്ട് പോയിക്കോ, ഒരാളെ ബാക്കിയുള്ളൂ.
ആ, ഉറക്കാണ്, കേക്കട്ടെ.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49 50.
നീ എങ്ങോട്ടൊക്കെയാ പോയേക്കുന്നത്?
നീ പോയിടത്തൊക്കെ തന്നെ ആയിരിക്കും, നീ മുമ്പേ പോയിടത്തോട്ടായിരിക്കും. ഓ, ഇവര് ഇവിടുന്നാണല്ലോ സാറ്റടിക്കാൻ വരുന്നത്. ഹൈഡ് ആൻഡ് സീക്കിന്റെ കളി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
പാലത്തിന്റെ അപ്പുറത്തേക്കൊന്നും പോകാൻ പാടില്ല.
ഇത് കള്ളത്തരാണല്ലോ, മൊത്തം ഉടായിപ്പാണല്ലോ, ഉടായിപ്പാണ്.
35, 36, എത്രയാ?
50.
49, 50. അഖില്, ഈ ഇതിന്റെ മനസ്സിൽ
എടാ നീ
ഇവിടെ മറന്നിരിക്കും. അപ്പൊ
<laughs> ആ ഐഡിയ കൊള്ളായിരുന്നു.
Throw. Ready? 3, 2, 1, throw.
Ball കട്ടെടുത്തോണ്ട് പോണു. ബോള് തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
Ready? Throw.
Ball തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
Oh yes, ball.
കളി.
Throw.
Yay!
Oh, that's it.
One week they would have given me.